പൈനാപ്പിൾ ആഗോള വ്യാപകമായിട്ട് അറിയപ്പെടുന്നതും വളരെയധികം പോഷക മൂല്യങ്ങളുമായിട്ടുള്ള ഒരു ഫ്രൂട്ടാണത്. ഇതിൻ്റെ ബൊട്ടാണിക്കൽ നെയിം അനാണാസ് കൊമോസുസ് എന്നാണ്. ഫാമിലി ലാമിയേസി ഫാമിലിയാണ്. സംസ്കൃത പേര് അനാസം എന്നാണ്. ഇതിൻ്റെ ഔഷധ ഗുണങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് കൃമിനാശിനിയാണ്. തൊണ്ടയുടെ വീക്കത്തെ ശമിപ്പിക്കുന്നു. ബ്രോങ്കൈറ്റിസ് എന്ന് പറയുന്ന ചുമയെ ശമിപ്പിക്കുന്നതാണ്. ആർത്തവ സംബന്ധമായിട്ടുള്ള വയറുവേദനയ്ക്ക് ഇത് ഡെയിലി ഉപയോഗിക്കുന്നത് ഉത്തമമായിട്ട് കാണുന്നുണ്ട്. പിന്നെ ഇത് വയറുവേദന അല്ലെങ്കിൽ ദഹനക്കേടൊക്കെ ഉണ്ടായാൽ ഇതിൻ്റെ ജ്യൂസ് വെള്ളത്തിൽ ചേർത്തിട്ട് ഡെയിലി യൂസ് ചെയ്യുന്നത് വയറുവേദന കുറയ്ക്കുന്നു, ദഹനക്കേടിനെ അകറ്റുന്നു. പ്രോട്ടീൻ അധികം കഴിച്ചിട്ടുണ്ടാകുന്ന ദഹനക്കേടിൽ ഇതിൻ്റെ ഫ്രൂട്ട് അല്ലെങ്കിൽ ഇതിൻ്റെ ജ്യൂസ് കഴിക്കാനായിട്ട് പറയുന്നുണ്ട്. ഇത് ദഹനത്തെ വർദ്ധിപ്പിക്കുന്നതാണ്. രക്തം കട്ടിയാകുന്നതിനെ ഇത് തടയുന്നു. ഇനി നമ്മൾ ചുമ, അതോടെ തന്നെ ശരീരക്ഷീണം എന്നിവയ്ക്ക് പഴുത്ത പൈനാപ്പിളിൻ്റെ ഫ്രൂട്ട് ഒരു 50 ഗ്രാം എടുക്കുക. ആടലോടകത്തിൻ്റെ ഇല ഒരു 6-ഓ 7 എണ്ണം എടുക്കുക. ഒരു മുറി നാളികേരം കൂടി ചിരണ്ടിയിട്ട് ആവി പോകാതെ വേവിച്ച് അതിൻ്റെ കൂടെ 500 ഗ്രാം കൽക്കണ്ടവും ചേർത്തിട്ട് നന്നായിട്ട് തിളപ്പിച്ചൊരു സിറപ്പ് പോലെയാക്കിയിട്ട് നമ്മൾ എടുത്തു വയ്ക്കുക. അതിൽ ഒരു 2 ടീസ്പൂണോ ഒരു വലിയ സ്പൂണോ അത് ml എടുത്ത് ഒരു 4 നേരം ഉപയോഗിക്കുന്നത് നമുക്ക് ഈ അസുഖങ്ങൾക്ക് ഉത്തമമായിട്ട് കാണുന്നുണ്ട്. ഇതിലടങ്ങിയിരിക്കുന്ന രാസഘടകങ്ങൾ vitamin A, B, C, bromelain, mannitol, carotene, xanthophyll എന്നിവയാണ്. ഇതിൽ സിട്രിക് ആസിഡും മാലിക് ആസിഡും അടങ്ങിയിട്ടുണ്ട്.